യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ ഫെബ്രുവരി ഇന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവ് ജപമാല മാതാവെ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സുഹസ്ഥം ചെയ്യുന്ന കർത്താവ് കർത്താവിന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യ തമ്മിൽ മാധ്യസ്ഥരെ ഞാൻ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന യോഗ ശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഇന്ന് ഈ ദിവസം ജോലിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരുണ്ട് ആശുപത്രി പോകുന്നവരുണ്ട് പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട് ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കാം ബിസിനസ്സിന് പോകുന്നവരുണ്ട് വിവാഹകാര്യത്തിനു വേണ്ടി പോകുന്നവരുണ്ട് മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് വീട് ോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ഈ ഷോ അവരെ എല്ലാവരെയും അപകടമില്ലാതെ വീട്ടിലെത്തുന്നതിന് വേണ്ടി യാത്രയെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അടുത്താർത്തയെ കണ്ടുമുട്ടുന്ന വ്യക്തികളെ അകപ്പെടാതിരിക്കാനും പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ ചാടാതിരിക്കാനും എടുക്കുന്ന തീരുമാനം കറക്റ്റായിരിക്കാനും കറക്റ്റ് തീരുമാനത്തിൽ നിനക്ക് വിജയമുണ്ടാകാൻ പരിശുദ്ധം ദേ മക്കൾ പ്രാർത്ഥിക്കുന്നു ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞ് സ്വയം ചെറുതാകാൻ പറഞ്ഞു അതിനാണി മരുഭൂമിലോട്ട് കൊണ്ടുപോകുന്നത് സ്വയം ചെറുതാകാൻ അവിടെ വായി നോക്കി ആ പലതൊക്കെ അഥവാ വന്ന് ഓരോ കാര്യം പ്രലോഭനം പറഞ്ഞു കൊടുത്തിട്ട് ഇവനെ കൊച്ചാക്കി നോക്കും പല രീതിയിൽ കല്ലപ്പം ആകുക ഇങ്ങനെയുള്ള തലയുടെ പരിപാടിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇതിനെ എല്ലാം കൺഫണ്ട് ചെയ്യുന്നുണ്ട് ഇനി ഈ ദേവപുത്രനാണെന്നുള്ളത് ഒരാട്രിബ്യൂഷനല്ല അത് യശു സ്വയം ആർജിച്ചതാണെന്നുള്ളത് വളരെ വ്യക്തമാണ് ഈ പ്രലോഭനത്തിലൂടെ ജയിച്ചിരിക്കുന്നതാണ് ജയിച്ച് കഴിയുമ്പോൾ പറയാൻ എന്താണെന്നറിയാമോ അവൻ ആത്മാവിശക്തിപ്പെട്ട അവ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്ക് യുവതിയായാലേക്ക് വന്നു അപ്പം നിൻ്റെ മരുഭൂമി കൊണ്ടുപോയതും സ്റ്റാറ്റസ് ലോ ചെയ്യാൻ നോക്കിയതും എന്തിനു വേണ്ടിയാണ് ആത്മാവനെ ശക്തിപ്പെടുന്നത് ദൈവം നിന്നെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകണം ദൈവം മരുഭൂമി അനുഭവങ്ങളിലൂടെ നടത്തി ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട് അതെന്താണ് ആത്മാവിന്റെ ശക്തിയോടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി മടങ്ങിപ്പോയി മനോഹരമാണ് സുവിശേഷം എന്നെ നിന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് മരുഭൂമിയിലൂടെ കൊണ്ടുപോകുന്നത് മരുഭൂമി നടക്കണത് എന്താണ് ദൈവപൊത്തം എന്നുള്ള നിന്റെ സ്റ്റാറ്റസ് എവിടെയാണ് എൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണത് അന്ന് നീ മരുഫുവിനാൽ ഓർക്കണം നീ മരുഭുവിനാൽ നോർത്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നീ ആത്മാവ് ശക്തിപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് സത്യം ഇതാണ് എൻ്റെ പ്രോസസ്സിങ് എന്ന് പറയുന്നത് ഗംഭീര പ്രോസസ്സിങ്ങാണ് ഇത് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായി സാക്ഷ്യം പേരുന്ന കവിത വെട്ടിയാർ വെട്ടിയാറിൽ ഇന്ന് കവിത എന്ന് പറഞ്ഞാൽ നോൺ ക്രിസ്ത്യൻ ആണ് പക്ഷെ അവർ നോൺ ക്രിസ്ത്യൻ ആണെങ്കിൽ അവരുടെ സാക്ഷ്യങ്ങളെന്ന് പറയുന്നത് അവരിതുപോലെ ഒക്കെ കുറേ പ്രോബ്ലംസാണ് ഒന്ന് അവർക്ക് ഒരു വഴി വീട് ഒരു വഴി സ്ഥലമുണ്ട് പക്ഷേ രണ്ട് പറമ്പുകാർ രണ്ട് പറമ്പ് ആ പറമ്പിലേക്ക് വഴിയില്ല അതാണ് പ്രശ്നം വിൽക്കാനും പറ്റത്തില്ല പൊറുക്കാനും പറ്റത്തില്ല വിൽക്കാനും പറ്റത്തില്ല പൊറുക്കാനും പറ്റത്തില്ല അപ്പ ഇവിടെ ഉഴമ്പെടുക്കാൻ നേരത്ത് കവിത കർത്താവെ വിൽക്കാനും പറ്റണില്ല പൊറുക്കാനും പറ്റണ്ടെന്ന് എഴുതി അത് അപ്പം വഴി കൊടുത്താ മതി പക്ഷെ കൊടുക്കത്തില്ല വർഷങ്ങളോട് ചോദിക്കുന്നതാണ് കിട്ടത്തില്ല കിട്ടണില്ല ഇവളുടെ ആസ്തി എന്താണ് ഇവളുടെ ആസ്തി എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ നിഷ്ക നിഷ്കപടതയാണ് കർത്താവിന്റെ തിരുസന്റെ എടുത്ത ഉടമ്പടിയിലെ ഈ കവിതയുടെ സാക്ഷ്യം വായിക്കാൻ നല്ല കേൾക്കാൻ നല്ല രസമാണ് കവിത ഒരു ദിവസം ഒരു പള്ളിയുടെ വാക്കിൽ കൂടി പോവുകയാണ് രാത്രി അപ്പോഴുണ്ട് പെരുമഴയെത്ത് രണ്ട് കെട്ട് കൃപാസനം പത്രം കിടന്ന് കുതിർന്ന് കിടക്കണം അപ്പം ഇവ രണ്ട് പത്രം വെള്ളത്തിൽ നിന്നെടുത്ത് അത് വീട്ടിൽ കൊണ്ടുപോയി അഴയിലിട്ട് ഉണക്കി ഉണക്കി പഴയതുപോലെ അത് അച്ചു വൃത്തിയാക്കി എടുത്തിട്ട് ഇവള് ഓരോ വീടുകളിലും കൊണ്ടേ കൊടുക്കും അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവിനെയും നിഷ്കാപുട്ടിയും പിടികിട്ടി ഇരിട്ടത്ത് കിട്ടിയ പത്രമല്ലേ ഇവളെ ചവിട്ടിപ്പോയാലും ആര് തിരക്കാനാണ് അത് ഓർക്കണു ക്രിസ്ത്യൻ പള്ളി വാതിക്ക് ക്രിസ്ത്യൻ പത്രം മഴയത്ത് കിടന്ന് രാത്രി തന്നെ ഒരു നോൺ ക്രിസ്ത്യൻ ആ പത്രം എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് ഉണക്കുകയാണ് സുവിശേഷത്തിൻ്റെ കൈമാറ്റത്തിന് വേണ്ടി ആണ് ഈ പത്രം അവിടെ അനുഭവങ്ങളിലൂടെ കർത്താവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയാണ് പത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ല മതം മാറ്റമൊന്നുമല്ല അത് ബോധമില്ലാത്ത പരിപാടണ അതല്ല ക്രിസ്തു പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ആ നിത്യതയിലും ഇഹത്തിലും പരത്തിലുമൊക്കെ അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അവകാശമാണ് ക്രിസ്തു അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ പക്ഷേ അതേ സമയം തന്നെ ഈ വിഷയം എന്താ ചെയ്തിരിക്കുന്നത് ഇവിടെ ചെയ്തിരിക്കണ കാര്യം ഈ ക്രിസ്ത്യൻ പള്ളി ഇരുട്ടത്ത് മഴയത്ത് കിടന്ന് നനഞ്ഞ ഈ പത്രം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അഴയിലിട്ട വീലത്ത് വെച്ച് ഉണക്കി അത് തേച്ച് കൊണ്ടു കടന്ന് എല്ലാ വീട്ടിലും കൊടുക്കുകയാണ് ഈ ആളിനോട് ദൈവം എന്ത് ചെയ്യണം ദൈവം ചെയ്യാമുള്ള മാക്സിമം ചെയ്തു എന്ത് ചെയ്യുന്നറിയാവോ പിറ്റേ ദിവസം ഈ രണ്ട് വീട്ടുകാരും വർഷങ്ങളായിട്ട് വഴി കൊടുക്കാത്ത രണ്ട് വീട്ടുകാരും ഇവിടുത്തെ വീട്ടിൽ പോകാം എന്നുവെച്ചാൽ പറഞ്ഞ് ഞങ്ങൾ സ്ഥലം കൊടുക്കാൻ പോണ് നിനക്ക് വഴി വേണ്ടതെന്നും പറഞ്ഞ് ആറ് മീറ്റർ വഴി നീളത്തിലുള്ള വഴി രണ്ടുപേരും കൂടി കൂടുതലും പോയി അതാ അതാ വിഷയം കാപട്ടിയുമില്ല എന്നുണ്ടെങ്കിൽ സത്യം പ്രത്യസന്ധമ ഡീലിങ് നമ്മൾ ദൈവത്തോട് നടത്തി ഇപ്പം നമുക്കെല്ലാം പറ്റേണ്ട വിശേഷ ദൈവം ആദ്യം അത്ഭുതം കാണിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് അത് കാപട്ട്യമാണ് ദൈവം ആദ്യം അത്ഭുതം കാണിച്ചിട്ട് നീ ഉടുത്ത് കെട്ടി ഇറങ്ങാവെന്ന് പറയണ പിന്നിൽ ഒരു കാപട്ട്യമുണ്ട് ഇത് ദൈവം വെച്ച് പുറമിക്കത്തില്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ രീതിയെന്ന് കർത്താവ് ചെയ്യാമുള്ളത് ആദ്യമേ ചെയ്തു കഴിഞ്ഞു കുരിശിലെ മരണം വീൻ്റെ ഇനി നമ്മുടെ ഓപ്ഷൻസാണെല്ലാം അത് കർത്താവിൻ്റെ പീഠാനുഭവത്തിലുള്ള പ്രഖ്യാപനമായാലും ഉയർപ്പിലുള്ള വിശ്വാസമായാലും വരെയുള്ള കാത്തിരിപ്പായാലും എല്ലാം നമ്മൾ ചെയ്തേണ്ട ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ല ഇനിയും ദൈവം ചെയ്യട്ടെ ഇനിയും ദൈവം ചെയ്യട്ടെ ലോജിക്ക് അതിൻ്റെ അടുത്ത് ലോജിക്ക് ഇല്ല ശരിക്കും പറഞ്ഞാൽ പണ്ട് എല്ലാ കാര്യങ്ങളുടെ കാര്യത്തിലും ഞാൻ അച്ഛൻ്റെ വർത്തമാനമൊക്കെ നിങ്ങൾ മക്കൾ കേട്ടതിന് ശേഷം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളിത് പൊളിച്ചെഴുതണം നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിന് അനുകൂലമായ രീതിയിൽ പൊളിച്ചെഴുതി നിങ്ങൾ വീണ്ടെടുപ്പിൻ്റെ വലിയ കൃപ ധരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രശുദ്ധന്മാൻഡ്യ നാമത്തിൽ അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക